ഇത് ഈ പറഞ്ഞ പതിവ് പ്രതിരോധ തന്ത്രങ്ങളൊന്നും ഇതിന് പോരാതെ വരും എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇവിടെ ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഒരു സെമി ജുഡീഷ്യൽ പവറുള്ള EDയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന് മറുപടി വളരെ കൃത്യമായിട്ട്, സാധാരണ നിലയ്ക്കൊരു ED notice വരുമ്പോൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ഇത് സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ഒന്നും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. വളരെ ആഴത്തിൽ ഈ പറഞ്ഞ നിയമവിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്ത്, ഇവിടെ ഇപ്പോൾ എൻ്റെ ഇടതുപക്ഷത്ത് നിന്ന് സംസാരിച്ച മാന്യ സുഹൃത്ത് പറഞ്ഞു, ഇത് മുഖ്യമന്ത്രിയൊന്നും ഹാജരാകേണ്ട കാര്യമില്ല, ധനമന്ത്രി ഹാജരാകേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഹാജരായാൽ മതി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പ്രിയ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ വളരെ ഗുരുതരമാണ്. ഫെമ ചട്ടലംഘനമുണ്ട്, അതുപോലെ തന്നെ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ, സാധാരണ തീവ്രവാദ ഫണ്ടിങ്ങിനൊക്കെയാണ് ഫെമ ചുമത്തുന്നത്. അപ്പോൾ അത്ര ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അത് എന്തിനാണ് ചുമത്തിയിരിക്കുന്നതെന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തുനിന്നും BJPന്നും ഇനിയിപ്പോൾ UDFൻ്റെ ആൾ സംസാരിക്കുമ്പോഴൊക്കെ രാഷ്ട്രീയം പറയുമായിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മുടെ എന്താ പറയുക, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇവരെത്രയൊക്കെ വെള്ള പൂശാൻ ശ്രമിച്ചാലും, എത്രയൊക്കെ അന്വേഷണം ആരൊക്കെ, ഞാൻ എടുത്തു പറയുന്നു, ആരൊക്കെ ശ്രമിച്ചു വൈകിപ്പിക്കാൻ ശ്രമിച്ചാലും സത്യം ഒരു ദിവസം പുറത്തു വരും. ഈ പറഞ്ഞതുപോലെ നേരത്തെ BJPയുടെ പ്രതിനിധി ഇവിടെ പറഞ്ഞു, ലാവ്ലിനുമായി ബന്ധമുള്ള കമ്പനി. സാർ, അങ്ങ് തുറന്നു പറയണം, എന്തിനാണ് അത് മടിക്കുന്നത്? കനേഡിയൻ പെൻഷൻ കമ്പനിക്ക് ഇതിൽ നിക്ഷേപമിറക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കരിമ്പട്ടികയിൽപ്പെടുത്തിയ SNC Lavalin കമ്പനിയുമായിട്ട് അടുത്ത് ബന്ധമുള്ള ഈ കനേഡിയൻ പെൻഷൻ കമ്പനി അവർ എങ്ങനെയാണ് ഇതിൽ നിക്ഷേപമിറക്കിയിരിക്കുന്നത്? ആ കമ്പനിയുടെ പേര് ശരിക്കും CDPQ എന്ന് പറയുന്ന കമ്പനി ഇതിലെങ്ങനെ നിക്ഷേപമിറക്കി? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം വേണം. അതുപോലെ ഈ കിഫ്ബിയുടെ മറ പിടിച്ച്, അല്ലെങ്കിൽ കിഫ്ബിയെ മുന്നിൽ വെച്ച് ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനം, എന്ത് അടിസ്ഥാന സൗകര്യ വികസനമാണ് Kerala ത്തിൽ നടപ്പാക്കിയിരിക്കുന്നത് എന്ന ചോദ്യം ജനങ്ങൾക്ക് ചോദിക്കാനുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കും ഈ കാര്യം പറയാനുള്ളത്, വലിയ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കി എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തടക്കം നമ്മുടെ ദേശീയപാത വികസനത്തിൽ സംസ്ഥാന സർക്കാരിന് എത്ര പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതവിടെ നിൽക്കട്ടെ. മറ്റ് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലെ പല പ്രധാന റോഡുകളും പിന്നെ ഭംഗിയാക്കുന്നു, നല്ല രീതിയിൽ പുനർനിർമ്മിക്കുന്നു ഒക്കെ നടക്കുന്നു. ഇതിൻ്റെ ഫണ്ട് എവിടുന്നാണ്? ഈ പറയുന്നത് പോലെ കിഫ്ബി ആണോ, അതോ ഇത് കേന്ദ്രത്തിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി പെടുത്തിയിട്ടുള്ള ഫണ്ടാണോ? മാത്രമല്ല, ഇവിടെ ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന മറ്റൊരു വലിയ ആക്ഷേപം ഈ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നു എന്നാണ്. വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, ആരോഗ്യ വകുപ്പിൽ, വിദ്യാഭ്യാസ വകുപ്പിൽ, എന്തിന് തൊഴിലുറപ്പ് വിഷയത്തിൽ പോലും കൃത്യമായി കണക്ക് കൊടുക്കാത്തതിനെ തുടർന്ന് ഫണ്ട് തടയപ്പെട്ടു. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഫണ്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് കോടതി പോയി. ആ കേസിൽ എന്താണ് കോടതി പറഞ്ഞതെന്നറിയാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷത്തുനിന്ന് സംസാരിച്ച ആൾ പറഞ്ഞു, തോമസ് ഐസക്ക് മുൻ ധനമന്ത്രി കോടതിയിൽ പോയി, കോടതി അദ്ദേഹത്തിനെതിരെ തെളിവുണ്ടോ എന്ന് ചോദിച്ചു, ഇഡിക്കൊന്നും പറയാനില്ലായിരുന്നു എന്നൊക്കെ. സാർ, ഇത് ഈ നാട്ടിൽ എത്രയോ ദിവസം ഇത് വാർത്തകളായിട്ട് ചർച്ച ചെയ്തതാണ്. തോമസ് ഐസക്ക് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പയറഞ്ഞാഴി എന്ന് മറുപടി പറയുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി നോട്ട് നിരോധനം വന്നപ്പോൾ റിസർവ് ബാങ്ക് കുറേ നോട്ട് വെറുതെ അടിച്ചങ്ങ് ആൾക്കാരിലേക്ക് വിതരണം ചെയ്താൽ മതി എന്ന് പറഞ്ഞ ധനമന്ത്രിയാണ്. അത്ര കേമപ്പെട്ട വിശേഷപ്പെട്ട ധനമന്ത്രിയാണ്. ഞാൻ അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ മസാല ബോണ്ട് തുടക്കം തൊട്ട് വളരെയധികം ദുരൂഹതയുള്ള ഈ 2150 കോടി രൂപ കടമെടുത്തിട്ട് ഏതാണ്ട് തിരിച്ച് 3500 കോടിക്കടുത്ത് തിരിച്ചടക്കേണ്ടി വന്നത്, ഇതിൻ്റെ ഈ പലിശ നമ്മുടെ ഇവിടുത്തെ സംസ്ഥാനത്തിൻ്റെ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്താൽ നമുക്ക് ഇത്രയും പലിശയാകത്തില്ല. മാത്രമല്ല, നമുക്ക് നമ്മുടെ മറ്റു പല സംസ്ഥാനങ്ങളും ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ സ്ഥാപനങ്ങൾ ഒക്കെ പുറത്തുനിന്ന് പണം കടം വാങ്ങുന്നുണ്ട്. എന്തിന് Kerala തന്നെ വായ്പ എടുത്തിട്ടുണ്ടല്ലോ പുറത്തുനിന്ന്. എത്ര ശതമാനമാണ് പലിശ, എന്തൊക്കെയാണ് അതിൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ് അവിടെ.
ശരി
അതുകൊണ്ട് ഇത് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ഞാനത് തുടർന്ന് വരുമ്പോൾ അവസരം കിട്ടുമ്പോൾ ചില കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒന്നാമത്തെ പ്രശ്നം ഈ പറഞ്ഞതുപോലെ ഈ മസാല ബോണ്ട് എന്തിന് ഇങ്ങനെ കൂടിയ പലിശയ്ക്ക് വാങ്ങി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല, ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ കരിമ്പട്ടികയിൽപ്പെടുത്തിയ ലാവ്ലിൻ കമ്പനിയുമായിട്ട് ബന്ധമുള്ള കനേഡിയൻ പെൻഷൻ കമ്പനി ഇതിലെന്തിന് നിക്ഷേപമിറക്കി, അവരിതുമായിട്ട് എന്താണ് ബന്ധം, അത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പുറകെ വരുന്നു, ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. ഇതിനൊന്നും കൃത്യമായ ഉത്തരം പറയുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും EDയുടെ അന്വേഷണം വളരെ വൈകി അല്ലെങ്കിൽ മെല്ലെ പോവുകയാണ് എന്നുള്ള ആക്ഷേപം എനിക്കുമുണ്ട്. ഞാനും അതിനോട് യോജിക്കുന്നു ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക്. പക്ഷേ അതിൻ്റെ മറുവശം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ED ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന വിജിലൻസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തി സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ മുന്നോട്ട് പോയൊരു സർക്കാരാണ്, ഒരു സംസ്ഥാന സർക്കാരാണ് Kerala ത്തിലുള്ളത്. അവർക്ക് അതിനുള്ള അധികാരമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം ഇവിടെ ഒരുപാട് നാളായിട്ട് ഉയരുന്നുണ്ട്. ഒരു മറുപടിയും ആരും പറഞ്ഞിട്ടില്ല.
ശരി,
കോടതിയിലെത്തിയപ്പോൾ ആ കേസിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ED ഉദ്യോഗസ്ഥര് എന്തുകൊണ്ട് വൈകി എന്നുള്ളതിന് ഒരു കാരണം അവിടെ ഉണ്ട്.
ഓക്കെ.